ഇത് തന്നെ ബാവയുടെ പിറന്നാളാണ് നാളെ. പക്ഷെ ആളെങ്ങനെയുണ്ട്?
ആളുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നല്ല ആളാണ്.
കഴിഞ്ഞ വർഷത്തേക്കും കൊള്ളുണ്ടല്ലോ.
സങ്കീർത്തനങ്ങൾ നാൽപ്പതാം അധ്യായം എട്ട് എട്ടാം വാക്യം മുതൽ. അല്ല,
ഇനി പ്രസംഗമുണ്ടോ?
ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ മനസ്സുള്ളവനായിരിക്കുന്നു. നിന്റെ വേദപ്രമാണം എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ മഹാസഭയിൽ നിന്റെ നീതിയെ പ്രസംഗിച്ചു. എൻ്റെ അധരങ്ങളെ ഞാൻ അടക്കിയില്ല. കർത്താവേ, നീ അറിയുന്നുവല്ലോ. ഞാൻ നിന്റെ നീതിയെ എൻ്റെ ഹൃദയത്തിൽ മറച്ചു വെച്ചില്ല. എന്നാലോ നിന്റെ രക്ഷയും നിന്റെ വിശ്വാസവും ഞാൻ സംസാരിച്ചു. വലിയ സഭയിൽ നിന്ന് നിന്റെ കൃപയും നിന്റെ വിശ്വാസവും ഞാൻ മറച്ചു വെച്ചില്ല. കർത്താവേ, നീയും നിന്റെ കരുണയെ എന്നിൽ നിന്ന് മുടക്കരുതേ. എന്നാലോ നിന്റെ മനസ്സലിവും നിന്റെ വിശ്വസ്തതയും എപ്പോഴും എന്നെ കാത്തുകൊള്ളുമാറാകണമേ. എന്തെന്നാൽ സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റി, എനിക്ക് കാണുവാൻ കഴിയാതെ വണ്ണം എൻ്റെ പാപങ്ങൾ എന്നെ വളഞ്ഞു. അവ എൻ്റെ തലരോമങ്ങളെക്കാൾ വർദ്ധിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയവും എന്നെ വിട്ടുമാറി. കർത്താവേ, എന്നെ രക്ഷിപ്പാൻ തിരുവുള്ളമുണ്ടാകണമേ. കർത്താവേ, എൻ്റെ സഹായത്തിനായിട്ട് പാർക്കണമേ. എൻ്റെ പ്രാണനെ കൊല്ലുവാൻ അന്വേഷിക്കുന്നവർ നാണിച്ച് ഭ്രമിക്കട്ടെ. എനിക്ക് അനർത്ഥം കാംക്ഷിക്കുന്നവർ പിന്തിരിഞ്ഞ് ലജ്ജിക്കട്ടെ. ആഹാ ആഹാ എന്നിനെ കുറിച്ച് പറഞ്ഞവർ ഇരട്ടി ലജ്ജയോടെ പരിഭ്രമിക്കട്ടെ. നിന്നെ അന്വേഷിക്കുന്നവരെല്ലാം നിന്നിൽ സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാകുന്നു എന്നെപ്പോഴും പറയട്ടെ. ഞാനോ ദരിദ്രനും എളിയവനുമാകുന്നു. എൻ്റെ കർത്താവേ, അവർ എനിക്കായി ആലോചന എനിക്കെതിരായി ആലോചന ചെയ്തിരിക്കുന്നു. എന്നെ സഹായിക്കുന്നവനും രക്ഷിക്കുന്നവനും നീ ആകുന്നുവല്ലോ. എൻ്റെ ദൈവമേ, നീ താമസിക്കരുതേ. ദരിദ്രനെ കടാക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. അനർത്ഥനാളിൽ കർത്താവ് അവനെ രക്ഷിക്കും. കർത്താവ് അവനെ കാത്തു ജീവനോടെ രക്ഷിച്ച് ഭൂമിയിൽ നിന്ന് അവന് നന്മ ചെയ്യും. അവൻ്റെ ശത്രുക്കൾക്ക് അവൻ അവനെ ഏൽപ്പിക്കുകയില്ല.
അവൻ്റെ രോഗക്കിടക്കയിൽ കർത്താവ് അവനെ താങ്ങും. അവൻ്റെ രോഗാവസ്ഥയിൽ അവൻ്റെ കിടപ്പ് സുഖമായിരിക്കും. എൻ്റെ കർത്താവ് നീയാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. എന്നോട് കരുണ ചെയ്യണമേ. ഞാൻ നിന്നോട് പാപം ചെയ്തു പോയതുകൊണ്ട് എൻ്റെ ആത്മാവിനെ സൗഖ്യമാക്കണമേ. അവൻ എപ്പോൾ മരിച്ചു അവൻ്റെ നാമം നശിച്ചു പോകുമെന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറഞ്ഞു. അവർ എന്നെ കാണുവാൻ വന്നപ്പോൾ വ്യാജം സംസാരിച്ചു. അവരുടെ ഹൃദയത്തിൽ എന്നെക്കുറിച്ച് തിന്മ മന്ത്രിച്ചു. തെരുവീതിയിൽ ചെന്നതിനെ സംസാരിച്ചു. എന്നെ പകയ്ക്കുന്നവരെല്ലാം ഒരുമിച്ച് എന്നെക്കുറിച്ച് മന്ത്രിച്ചു, ദോഷം വിചാരിച്ചു. അവൻ കിടപ്പിലായി പോയി, ഇനി അവൻ എഴുന്നേക്കില്ല എന്ന് ദുഷ്ടയാ ദുഷ്ടതയുള്ള എന്ന് ദുഷ്ടതയായുള്ള കാര്യം അവർ വിചാരിച്ചിരിക്കുന്നു. ഞാൻ ആശ്രയിച്ചവനായി എൻ്റെ സമാധാനം ചോദിക്കുന്നവനും ഞാൻ വിശ്വസിച്ചവനായി എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവനുമായ മനുഷ്യൻ പോലും എന്നോട് വളരെ വഞ്ചന ചെയ്തു. കർത്താവേ, എന്നോട് കരുണ ചെയ്യണമേ. ഞാൻ അവരോട് പ്രതികാരം ചെയ്യുവാനായിട്ട് എന്നെ എഴുന്നേൽപ്പിക്കണമേ. ശത്രുവിനെ എന്നോട് ദോഷം ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ട് നിനക്കെന്നിൽ പ്രസാദമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ പരമാർത്ഥതയിൽ നീ എന്നെ താങ്ങി നിന്റെ തിരുമുമ്പാകെ എന്നേക്കും എന്നെ നിർത്തി. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ആദ്യം മുതൽ എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ആമേൻ, ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.
ബാറഹുമോർ കർത്താവേ, നീ നീർപ്പുഴയെക്കുറിച്ച് നിലവിളിക്കുന്ന മാനെ മാനെന്ന പോലെ തന്നെ എൻ്റെ ആത്മാവ് നിനക്കായി ആകാംക്ഷിക്കുന്നു. ജീവനുള്ള ദൈവമേ, എൻ്റെ ആത്മാവ് നിനക്കായി ദാഹിച്ചിരിക്കുന്നു. ദൈവമേ, ഞാൻ എപ്പോൾ വന്ന് തിരുമുഖം കാണും? നിന്റെ ദൈവം എവിടെയാകുന്നു എന്ന് അവർ നിത്യവും എന്നോട് പറഞ്ഞപ്പോൾ പകലും രാവും എൻ്റെ കണ്ണുനീർ എനിക്ക് ഭക്ഷണമായി തീർന്നു. സ്തുതിയുടെയും സ്തോത്രത്തിൻ്റെ ശബ്ദത്താൽ പലരും സന്തോഷിക്കുന്ന വേദഭവനത്തിലേക്ക് ബലമുള്ള തിരുമറവിൽ കൂടി ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നതിനെ കടന്നുപോയിക്കൊണ്ടിരുന്നതിനെ ഓർത്ത് എൻ്റെ ആത്മാവ് വ്യസനിച്ചു. എൻ്റെ ആത്മാവേ, നീ എന്തിനാ ആവലാതിപ്പെടുന്നു? എന്തിനു വിഷാദിക്കുന്നു? ദൈവത്തെ കാത്തിരിക്കുക. ഞാൻ ഇനിയും എൻ്റെ മുഖ മുഖരക്ഷകനായ ദൈവത്തെ സ്തോത്രം ചെയ്യും. എൻ്റെ ആത്മാവ് എന്നിൽ ആവലാതിപ്പെട്ടു. ഇത് നീതി ഇത് നിമിത്തമായിട്ട് യോർദാന്റെ ദേശത്തു നിന്നും ഹെർമോനിൽ നിന്നും ചെറിയ താബോർ പർവ്വതത്തിൽ നിന്നും ഞാൻ നിന്നെ ഓർത്തു. അഗാധം അഗാധത്തെയും ശബ്ദം ജലധാര ജലധാരങ്ങളിലെ വെള്ളങ്ങളുടെ ശബ്ദങ്ങളെയും വിളിക്കുന്നു. നിന്റെ സകല തിരമാലകളും ഓളങ്ങളും എൻ്റെ മീതെ കടന്നുപോയി.
കർത്താവ് പകലിൽ തൻ്റെ കരുണയെയും രാത്രിയിൽ തൻ്റെ സ്തുതികളെയും കൽപ്പിക്കും. ജീവനുള്ള ദൈവത്തിങ്കലേക്ക് എൻ്റെ പ്രാർത്ഥന എൻ്റെ പക്കൽ ഉണ്ട്. നീ എന്തിനാ എന്നെ മറന്നുവെന്നും എൻ്റെ ശത്രുക്കളുടെ വിരോധത്തിൽ ഞാൻ എന്തിനു വിഷാദത്തോടെ നടക്കുന്നുവെന്നും ഞാൻ ദൈവത്തോട് പറഞ്ഞു. ദൈവം എവിടെയാകുന്നു എന്ന് അവർ നിത്യവും എന്നോട് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കുന്ന പ്രകാരം എൻ്റെ ശത്രുക്കൾ എന്നെ നിന്ദിച്ചു. എൻ്റെ ആത്മാവേ, നീ എന്തിനാ അവലാതിപ്പെട്ടിരിക്കുന്നു? എന്തിനു വിഷാദിച്ചിരിക്കുന്നു? ഞാൻ ഇനിയും എൻ്റെ മുഖരക്ഷകനായ ദൈവത്തെ സ്തോത്രം ചെയ്യും. ദൈവമേ, എനിക്ക് യോഗ്യമാകുന്നു. ബാറഹമോ.
നാൽപ്പത്തിമൂന്നാം സങ്കീർത്തനം. ദൈവമേ, എനിക്ക് ന്യായം പാലിച്ച് കരുണയില്ലാത്ത ജനത്തോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണമേ. ചതിയും വഞ്ചനയുള്ള മനുഷ്യരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ നീ എൻ്റെ ശക്തിയുടെ ദൈവമാകുന്നു. നീ എന്തിനെന്നെ മറന്നു? എൻ്റെ ശത്രുക്കളുടെ വിരോധത്തിൽ ഞാൻ എന്തിന് ദുഃഖത്തോടെ നടക്കുന്നു? നിന്റെ പ്രകാശവും നിന്റെ വിശ്വാസവും അയക്കണമേ. അവ എന്നെ ആശ്വസിപ്പിച്ച് നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും നിന്റെ കൂടാരത്തിലേക്കും എന്നെ കൊണ്ടുവരട്ടെ. ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്കും എൻ്റെ പൈതൽ പ്രായത്തിൽ പ്രായത്തെ സന്തോഷിപ്പിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഞാൻ വരും. എൻ്റെ ദൈവമായ കർത്താവേ, കിന്നരത്താൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. എൻ്റെ ആത്മാവ് നീ എന്തിന് എൻ്റെ ആത്മാവേ നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു ദുഃഖിച്ചിരിക്കുന്നു? ദൈവത്തെ കാത്തിരിക്കുക. ഞാൻ ഇനിയും എൻ്റെ മുഖ രക്ഷയാകുന്ന ദൈവത്തെ സ്തോത്രം ചെയ്യും. നാൽപ്പത്തിനാലാം സങ്കീർത്തനം. ദൈവമേ, പൂർവ്വകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളുകളിൽ നീ ചെയ്ത കാര്യം ഞങ്ങളുടെ ചെവിയിൽ കൊണ്ട് ഞങ്ങൾ കേട്ടു. അവർ ഞങ്ങളോട് അറിയിക്കുകയും ചെയ്തു. നിന്റെ കൈ പുറജാതികളെ നശിപ്പിച്ചു, അവരെ നട്ടു. നീ രാജ്യത്തെ നശിപ്പിച്ചു, അവരെ ഉറപ്പിച്ചു. എന്തെന്നാൽ അവർ അവരുടെ വാൾ കൊണ്ടല്ല ദേശത്തെ അവകാശമാക്കിയത്, അവരുടെ ഭുജം അവരെ രക്ഷിച്ചില്ല. എന്നാലോ നിന നിനക്കവരോട് പ്രസാദം തോന്നിയത് കൊണ്ട് നിന്റെ വലം കൈ വലത്ത് കൈയും നിന്റെ ഭുജവും തന്നെ യാക്കോബിന്റെ രക്ഷയെക്കുറിച്ച് കൽപ്പിച്ചിട്ടുള്ള എൻ്റെ രാജാവായ ദൈവം നീയാകുന്നു. നിന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളെ കുത്തും. നിന്റെ തിരുന്ന തിരുനാമ നിമിത്തം ഞങ്ങളെ പകയ്ക്കുന്നവരെ ഞങ്ങൾ ചവിട്ടും. എന്തെന്നാൽ ഞങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഞങ്ങളുടെ വില്ലുകളിലും ഞങ്ങളുടെ ആയുധങ്ങൾ ആയുധത്തിലുമല്ല ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. ഞങ്ങളെ വെറുക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ ശത്രുക്കളെ ലജ്ജിപ്പിച്ചത് നീയാകുന്നു. ദൈവമേ, ഞങ്ങൾ നിത്യവും നിന്നെ സ്തുതിച്ച് ഞങ്ങളെന്നേക്ക് നിന്റെ തിരുനാമത്തെ സ്തോത്രം ചെയ്യും. ഇപ്പോൾ നീ ഞങ്ങളെ മറന്നു കളഞ്ഞ് ലജ്ജിപ്പിച്ചു. ഞങ്ങളുടെ സൈന്യത്തോടൊന്നിച്ച് പുറപ്പെട്ടു വരുന്നതുമില്ല. എന്നാലോ നീ ഞങ്ങളെ പിന്തിരിഞ്ഞു. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ കൈ ഞങ്ങളെ കൊള്ള ചെയ്തു. ഭക്ഷണത്തിനുള്ള ആടുകളെ പോലെ നീ ഞങ്ങൾ ഞങ്ങളെ കൊടുത്തു. ജാതികളുടെ ഇടയിൽ നീ ഞങ്ങളെ ചിതറിച്ചു. നീ നിന്റെ ജനത്തെ വില കൂടാതെ വിറ്റു. അവരുടെ വില കൊണ്ട് വർധനവുണ്ടായിട്ടുമില്ല. നീ ഞങ്ങളെ ഞങ്ങളുടെ അയൽക്കാർക്ക് നിന്ദയും ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് ആക്ഷേപവും പരിഹാസവുമാക്കി തീർത്തു. നീ ഞങ്ങളെ ജാതികളുടെ ഇടയിൽ പഴഞ്ചൊല്ലും സ്വജനങ്ങളുടെ ഇടയിൽ ആക്ഷേപവുമാക്കി. നിന്ദിച്ച് ദുഷിച്ചിരിക്കുന്നവരുടെ വാക്ക് ഹേതുവായിട്ടും പ്രതികാരം ചെയ്യുന്ന ശത്രു നിമിത്തമായിട്ടും നിത്യവും നിന്റെ എൻ്റെ ലജ്ജ എൻ്റെ മുൻപാകെ ഇരിക്കുന്നു. എൻ്റെ മുഖലജ്ജ എന്നെ മൂടി. അവയെല്ലാം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടും ഞങ്ങൾ നിന്നെ മറന്നില്ല. നിന്റെ ഉടമ്പടികളിൽ ഞങ്ങൾ വ്യാജം ചെയ്തില്ല. ഞങ്ങൾ പിന്മാറിയില്ല. നിന്റെ വഴിയിൽ നിന്ന് ഞങ്ങളുടെ കാലടികളെ മാറ്റിയതുമില്ല. നീ ഞങ്ങളെ ഇരട്ടിയായി ദണ്ഡിപ്പിക്കുകയും മരണനിഴൽ കൊണ്ട് മൂടുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ ദൈവത്തിൻ്റെ തിരുനാമത്തെ ഞങ്ങൾ മറന്നില്ല. അന്യദേവന്മാരുടെ അടുക്കൽ ഞങ്ങളുടെ കൈ കൈകൾ നീട്ടിയതുമില്ല. ദൈവം ഇതിനെ പരിശോധിക്കുന്നവ പരിശോധിക്കുന്നവനാകുന്നു. എന്തെന്നാൽ താൻ ഹൃദയവിചാരങ്ങളെ അറിയുന്നു. നിന്റെ നിമിത്തം ദിവസം പ്രതി ഞങ്ങൾ കൊല്ലപ്പെട്ടു. അറുക്കുവാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ ഗണിച്ചു. കർത്താവേ, നീ ഉണരണമേ, ഉറങ്ങരുതേ. നീ ഞങ്ങളെ ഓർക്കണമേ, ഞങ്ങളെ മറന്നു കളയരുതേ. തിരുമുഖം ഞങ്ങളിൽ നിന്ന് തിരിച്ചു കളയരുതേ. ഞങ്ങളുടെ എളിമയെയും ഞെരുക്കങ്ങളെയും മറന്നു കളയരുതേ. എന്തെന്നാൽ ഞങ്ങളുടെ ആത്മാവ് പൂഴി വരെ താണു, ഞങ്ങളുടെ വയറ് നിലത്തോട് പറ്റി. നിന്റെ കരുണ നിമിത്തം നീ എഴുന്നേറ്റ് ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണമേ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറിക്കുമാ.
ബാറെക്മോർ, എൻ്റെ ദൈവമേ, നല്ല കാര്യങ്ങളെ ചിന്തിക്കുക. ഞാൻ രാജാവിനെ കുറിച്ചുള്ള കൃതികളെ ഉണർത്തിക്കട്ടെ. എൻ്റെ നാവ് സമൃദ്ധിമുള്ളവയും എഴുത്തുകാരൻ്റെ എഴുത്തുപോലെയാകുന്നു. മനുഷ്യരിൽ അതിസുന്ദരനായവനെ, കൃപകൾ നിന്റെ അധരങ്ങളിൽ ചൊരിയപ്പെടുന്നു. ഇത് നിമിത്തമായിട്ട് ദൈവം എന്നേക്ക് നിന്നെ വാഴ്ത്തി. ബലവാനെ, നിന്റെ അരയിൽ വാൾ കെട്ടുക. നിന്റെ പ്രഭയും നിന്റെ മഹത്വം ജയിക്കും. നീതിയുള്ള വചനത്തോടും പുണ്യവിനയത്തോടും കൂടെ നീ വാഹനമേറി വരിക. നിന്റെ രാജിക നിയമം നിന്റെ വലങ്കയുടെ ഭയങ്കരതത്വത്തിലുണ്ട്. നിന്റെ അസ്ത്രങ്ങൾ രാജാവിൻ്റെ ശത്രുക്കളുടെ ഹൃദയത്തിൽ മൂർച്ചയുള്ളവയുമാകുന്നു. ജാതികൾ നിന്റെ കീഴിൽ വീഴും. ദൈവമേ, നിന്റെ സിംഹാസനം എന്നേക്കുമുള്ളതാകുന്നു. നിന്റെ രാജ്യത്തിന്റെ ചെങ്കോൽ നീതിയുള്ള ചെങ്കോൽ. നീ നീതിയെ സ്നേഹിച്ചു, അനീതിയെ ദൂഷിച്ചു. ഇത് നിമിത്തമായി നിന്റെ ദൈവമായ ദൈവം നിന്റെ സംഗികൾക്കായി അധികം സന്തോഷ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്തു. പ്രധാന ആലയത്തിൽ നിന്റെ വസ്ത്രങ്ങളൊക്കെ മുറയും ഇളവർണ്ണങ്ങളും നേരിയാസ് എന്ന് സുഗന്ധകൂട്ടം കൊണ്ട് പരിമളമായിരിക്കുന്നു. എങ്കിൽ നിന്ന് അവ നിന്നെ സന്തോഷിപ്പിച്ചു. രാജപുത്രി മോദത്തോടുകൂടെ നിന്നു. രാജസ്ത്രീ നിന്റെ വലത്തുഭാഗത്ത് ഒഫീറയിൽ തക്ക വസ്ത്രത്തോടുകൂടെ നിന്നു. എൻ്റെ പുത്രി, നീ കേട്ട് ഗ്രഹിക്കുക, നിന്റെ ചെവി ചായ്ക്കുക, നിന്റെ ജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറന്നു കളക.
എന്നാൽ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. അവ നിന്റെ യജമാനനെ കൊണ്ട് നീ അവനെ വന്ദിക്കും. സുറിന്റെ പുത്രി അവനെ വന്ദിക്കും. ജനങ്ങളിൽ സമ്പന്നന്മാർ കാഴ്ചകളോടുകൂടെ തിരുമുഖം അന്വേഷിക്കും. രാജപുത്രിയുടെ മഹത്വമൊക്കെയും മന്ത്രഭാഗിരിക്കുന്നു. അവളുടെ വസ്ത്രം നല്ല തങ്കം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കാഴ്ച വസ്തുക്കളോടുകൂടി രാജാവിൻ്റെ അടുക്കിലേക്ക് അവൾ പോകും. അവളുടെ സംഖ്യമാരായ കന്യകമാരെയും അവളുടെ പിന്നാലെ കൊണ്ടു ചെല്ലും. അവ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ ചെന്ന് രാജഭവനത്തിൽ പ്രവേശിക്കും. നിന്റെ പുത്രന്മാർ പിതാക്കന്മാർക്ക് പകരമായിരിക്കും. സകല ധർമ്മ തലമുറകളിലും തിരുനാമത്തെ ഓർപ്പാനായിട്ട് ഭൂമിയിലൊക്കെയും അവൻ അവരെ അധികാരികളാക്കും. ഇത് നിമിത്തമായിട്ട് ജാതികൾ എന്നേക്കും തന്നെ സ്തുതിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്മോർ.
ബാർഗിമോർ സങ്കീർത്തനം നാൽപ്പത്താറ്. ഞങ്ങളുടെ ബലമാ ബലമുള്ള സങ്കേതവും ആപത്തുകാലത്ത് സഹായകനുമായ ഞങ്ങളുടെ ദൈവമേ, നീ എപ്പോഴും ഞങ്ങൾക്ക് ദൃശ്യനായിരിക്കുന്നു. ഇത് നിമിത്തമായിട്ട് ഭൂമി ഇളകിയാലും സമുദ്രങ്ങളുടെ ഉള്ളിൽ പർവ്വതങ്ങൾ കുലുങ്ങിയാലും അവയിലെ വെള്ളമിളകി മറിഞ്ഞാലും അവയുടെ കോപം നിമിത്തം പർവ്വതങ്ങൾ കുലുങ്ങിയാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല. ഉപനദികൾ നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ സന്തോഷമുണ്ടാക്കും. അത്യുന്നതന്റെ വാസസ്ഥലം പരിശുദ്ധമാകുന്നു. ദൈവം അതിൻ്റെ ഉള്ളിലുണ്ട്, അത് ഇളവുകയില്ല. പ്രഭാത സമയത്ത് ദൈവം അതിനെ സഹായിക്കും. പുറജാതികൾ കലഹിച്ചും രാജ്യങ്ങൾ ഇളകി. താൻ തൻ്റെ ശബ്ദമുയർത്തി ഭൂകമ്പമുണ്ടാക്കി. ബലവാനായ ദൈവം നമ്മോടുകൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ സങ്കേതമാകുന്നു. നിങ്ങൾ വന്ന് ഭൂമിയിൽ അതിശയങ്ങളെ ചെയ്യുന്ന ദൈവത്തിൻ്റെ ക്രിയകളെ നോക്കുവിൻ. ഭൂമിയുടെ അതിർത്തി മുതൽ യുദ്ധങ്ങളെ ഇല്ലാതാക്കുകയും വില്ലുകളെ തകർത്ത് കുന്തങ്ങളെ ഒടിക്കുകയും രഥങ്ങളെ അഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ തിരിച്ചു വന്ന് ഞാൻ ദൈവമാകുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനായി ഭൂമിയിൽ ഉന്നതനായി. ബലവാനായ ദൈവം നമ്മോടുകൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ സഹായമാവുന്നു. അധ്യായം നാൽപ്പത്തിയേഴ്. സകല ജാതികളുമേ കൈകൊട്ടി ജയഘോഷ ശബ്ദത്തിൽ ദൈവത്തെ സ്തുതിപ്പിൻ. എന്തെന്നാൽ അത്യുന്നതനും ഭയങ്കരനുമായ കർത്താവ് സകല ഭൂമിയുടെ മേൽ മഹാരാജാവാകുന്നു. താൻ ജാതികളെ നമുക്ക് കീഴായും സ്വജനങ്ങളെ നമ്മുടെ പാദങ്ങൾക്ക് കീഴായുമാക്കി. തനിക്ക് അവകാശമായും താൻ സ്നേഹിച്ച യാക്കോബിൻ്റെ ബഹുമാനമായും താൻ നമ്മെ തിരഞ്ഞെടുത്തു. ദൈവമഹത്വത്തോടും കർത്താവ് കാഹള ശബ്ദത്തോടും കൂടി കരേറി. സ്തുതിയോടെ ദൈവത്തിന് കീർത്തനം പാടുവിൻ, നമ്മുടെ രാജാവിനെ സ്തുതി പാടുവിൻ. എന്തെന്നാൽ ദൈവം സകല ഭൂമിയുടെയും രാജാവാകുന്നു, തനിക്ക് സ്തുതി പാടുവിൻ. ദൈവം ജാതികളുടെ മേൽ ഭരണം ചെയ്യുന്നു. ദൈവം വിശുദ്ധ സിംഹാസനത്തിന്മേലിരിക്കുന്നു. ജാതികളുടെ അധികാരികളെ അബ്രഹാമിൻ്റെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് തിരിവിൻ. എന്തെന്നാൽ ഭൂമിയിലെ ആധിപത്യം ദൈവത്തിനുള്ളതാകുന്നു. താൻ എത്രയും ഉയർന്നിരിക്കുന്നു. ദൈവമേ സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാർക്കും.
സങ്കീർത്തനം നാൽപ്പത്തെട്ട്. നമ്മുടെ കർത്താവ് വലിയവനാ വലിയവനും നമ്മുടെ ദൈവത്തിൻ്റെ പട്ടണത്തിൽ പട്ടണത്തിലും വിശുദ്ധിയും മഹത്വമുള്ള തൻ്റെ പർവ്വതത്തിലും ഏറ്റവും ശുദ്ധനുമാകുന്നു. സർവ്വദേശത്തിൻ്റെയും സന്തോഷമായിരിക്കുന്ന വടക്കേ ഭാഗങ്ങളിലുള്ള സെഹിയോൻ പർവ്വതം മഹാരാജാവിൻ്റെ പട്ടണമാകുന്നു. ദൈവം അതിൻ്റെ കൊട്ടാരങ്ങളിൽ തൻ്റെ ബലത്തെ അറിയിക്കുന്നു. എന്തെന്നാൽ ഇതാ രാജാക്കന്മാർ സന്നദ്ധരായി ഒരുമിച്ച് കടന്നുപോയി. അവർ കണ്ടു വിസ്മയിച്ചിളകി. അവർക്ക് വിറയലും പ്രസവിക്കുന്നവളുടേതുപോലെ വേദനകളും പിടിച്ചു. കൊടുങ്കാറ്റ് തർസീസിലെ കപ്പലുകളെ തകർത്തുകളയും. നമ്മുടെ ദൈവത്തിൻ്റെ പട്ടണത്തിൽ, ബലവാനായ കർത്താവിൻ്റെ പട്ടണത്തിൽ നാം കേട്ട പ്രകാരം തന്നെ കണ്ടു. ദൈവം അതിനെ എന്നേക്കുമായി സ്ഥിരപ്പെടുത്തും. ദൈവമേ, നിന്റെ ആലയത്തിനകത്തിന്റെ കൃപയെ ഞങ്ങളെ അറിയിച്ചു ഞങ്ങൾ അറിയിച്ചു. ദൈവമേ, നിന്റെ നാമപ്രകാരം തന്നെ നിന്റെ സ്തുതികൾ ഭൂമിയുടെ അതിർത്തികൾ വരെയും ഇരിക്കുന്നു. നിന്റെ വലങ്കൈ നീതി കൊണ്ട് നിറഞ്ഞിരിക്കും നിറഞ്ഞിരിക്കുന്നു. കർത്താവേ, നിന്റെ വിധികൾ നിമിത്തം സെഹിയോൻ പർവ്വതം സന്തോഷിക്കും. യഹൂദായുടെ പുത്രന്മാർ ആനന്ദിക്കും. നിങ്ങൾ സെഹിയോന് ചുറ്റും നടന്നേ പ്രദക്ഷിണം ചെയ്ത് അതിൻ്റെ ഗോപുരങ്ങളെ എണ്ണുവിൻ. അതിൻ്റെ സേനാബലത്തെക്കുറിച്ച് നിങ്ങൾ കരുതിക്കൊള്ളുകയും അതിൻ്റെ കൊട്ടാരങ്ങളെക്കുറിച്ച് തറവരെ ഹൃദയസ്ഥമാക്കുകയും ചെയ്യുവിൻ. അത് പിൻതലമുറയെ നിങ്ങൾ ഗ്രഹിപ്പിക്കാനായിട്ട് തന്നെ ധരിപ്പിക്കാനായിട്ട് ഗ്രഹിപ്പാ ഗ്രഹിപ്പിക്കാനായിട്ട് അത്രയും. എന്തെന്നാൽ ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. താൻ നമ്മെ താൻ നമ്മെ മരണത്തിന് മരണത്തിന് പുരിയായി നടത്തും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാരക്കുമോർ.
നാൽപ്പത്തൊമ്പതാം സങ്കീർത്തനങ്ങൾ. ബാരയ്ക്കുമോർ. സകല ജാതികളുമേ ഇത് കേൾപ്പീൻ, ഭൂവാസികളായ എല്ലാവരുമേ ശ്രദ്ധിച്ചു കേൾപ്പീൻ. സാമാന്യരും ശ്രേഷ്ഠരും സമ്പന്നരും ദരിദ്രരുമേ ഏവരുമേ കേൾപ്പീൻ. എൻ്റെ ജ്ഞാനത്തെയും എൻ്റെ ഹൃദയ നിരൂപണ വിവേകത്തെയും വിവേകത്തെയും സംസാരിക്കും. ഉപമകൾക്ക് എൻ്റെ ചെവികളെ ഞാൻ ചായ്ക്കും, കടങ്കഥകളെ കിന്നരത്തിൽ ഞാൻ വായിക്കും. എൻ്റെ ശത്രുക്കളുടെ വഞ്ചന എന്നെ ചുറ്റി. ദുർദിവസങ്ങളിൽ ഞാൻ ഭയപ്പെടുകയില്ല. സ്വബലത്തിൽ ശരണപ്പെടുകയും ധനബാഹുല്യത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്ന യാതൊരുത്തനും തൻ്റെ സഹോദരനെ രക്ഷിപ്പാനോ മനുഷ്യന്റെ വീണ്ടെടുപ്പർത്ഥം ദൈവത്തിന് കൊടുപ്പാനോ കഴിയുകയില്ല. എന്തെന്നാൽ അവരുടെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പ് വിലയേറിയതാകുന്നു. നീ നാശം കാണാതെ നിത്യജീവൻ പ്രാപിപ്പാൻ എന്നേക്കും അധ്വാനിക്കുക. ജ്ഞാനികൾ മരിക്കുകയും ഭോഷന്മാരും ബുദ്ധിഹീനരും ഒന്നുപോലെ നശിച്ച് അവരുടെ സമ്പാദ്യത്തെ മറ്റുള്ളവർക്ക് ശേഷിപ്പിക്കുകയും ചെയ്യുന്നത് നീ കാണുന്നുണ്ടല്ലോ. അവർ ഭൂമിയിൽ കീർത്തിമാന്മാരെങ്കിലും അവരുടെ കബറുകൾ എന്നേക്കും അവരുടെ ഭവനങ്ങളും തലമുറ തലമുറ വരെ അവരുടെ വാസസ്ഥലങ്ങളുമാകുന്നു. മനുഷ്യൻ തൻ്റെ ബഹുമാനത്തെ വിചാരിച്ചില്ല, എന്നാലോ മൃഗമാനസനായി അതിനോട് സാമ്യപ്പെട്ടു. അവരുടെ ഈ ഗമനം അവരുടെ ആത്മാവിനിടർച്ചയാകുന്നു. ഒടുവിൽ അവർക്കനുഭവമാകുകയും ചെയ്യും. അവർ ആടുകളെ പോലെ പാതാളത്തിൽ ഏൽപ്പിക്കപ്പെടും. മരണം അവരെ മേയ്ക്കും. നേരുള്ളവർ പ്രഭാതകാലത്ത് അവരുടെ മേൽ അധികാരം ചെയ്യും. അവരുടെ സൗന്ദര്യത്തെ പാതാളം വഷളാക്കും. അവരുടെ മഹത്വങ്ങളിൽ നിന്ന് അവരെ തള്ളിക്കളയും. എന്നാൽ ദൈവം എൻ്റെ ആത്മാവിനെ രക്ഷിച്ച് പാതാളത്തിന്റെ ഭുജബലത്തിൽ നിന്ന് എന്നെ എടുത്തുകൊള്ളും. ഒരു മനുഷ്യൻ സമ്പന്നനായി അവന്റെ ഭവനത്തിലെ ബഹുമാനം വർദ്ധിക്കുമ്പോൾ നീ ഭയപ്പെടരുത്. എന്തുകൊണ്ടെന്നാൽ അവന്റെ മരണത്തിൽ അവൻ യാതൊന്നും എടുത്തുകൊണ്ട് പോകുന്നില്ല. അവന്റെ മഹത്വം അവന്റെ പിന്നാലെ ഇറങ്ങിച്ചെല്ലുന്നതുമില്ല. എന്തെന്നാൽ അവന്റെ ആയുസ്സിൽ അവൻ തന്നെത്താൻ പുകഴ്ത്തിയിരുന്നു. നീ അവനെ നന്മ ചെയ്യുമ്പോൾ നിന്നെ അവൻ പുകഴ്ത്തും. അവന്റെ പിതാക്കന്മാരുടെ തലമുറ വരെയും നീ അവനെ അടുപ്പിക്കും. എന്നേക്കും അവൻ പ്രകാശം കാണുകയില്ല. മനുഷ്യൻ തന്റെ ബഹുമാനത്തെ വിചാരിച്ചില്ല, എന്നാലോ മൃഗമാനസനായി അതിനോട് തുല്യപ്പെട്ടു. ദൈവങ്ങളുടെ ദൈവമായ കർത്താവ് സംസാരിച്ചു. സൂര്യോദയം മുതൽ അതിന്റെ അസ്തമനം വരെയും ഭൂമിയെ വിളിച്ചു. ദൈവം സെഹിയോനിൽ നിന്ന് മഹത്വമുള്ള കിരീടമണിയിച്ചു, കിരീടം കാണിച്ചു. നമ്മുടെ ദൈവം വരും, മൗനമായിരിക്കുകയില്ല. തിരുസന്നിധിയിൽ അഗ്നി ദഹിപ്പിക്കുകയും തൻ്റെ ചുറ്റും എത്രയും ജ്വലിക്കുകയും ചെയ്യും. തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിനെ താൻ മേൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കും. ബലി കൊണ്ട് തൻ്റെ ഉഭയസമ്മതത്തെ സ്ഥിരപ്പെടുത്തുന്ന വിശുദ്ധന്മാരെ തൻ്റെ അടുക്കൽ ഒന്നിച്ച് കൂടുവീൻ. സ്വർഗങ്ങൾ തൻ്റെ നീതിയെ അറിയിക്കും. എന്തെന്നാൽ ദൈവം ന്യായാധിപതിയാകുന്നു. എൻ്റെ ജനമേ കേൾക്ക, ഞാൻ നിന്നോട് സംസാരിക്കും. ഇസ്രായേലേ, ഞാൻ നിന്നെക്കുറിച്ച് സാക്ഷിക്കും. നിന്റെ ദൈവം ഞാനാകുന്നു. നിന്റെ ബലികളെക്കുറിച്ചും നിന്റെ ഹോമബലികളെക്കുറിച്ചുമല്ലയോ ഞാൻ നിന്നെ ശാസിക്കുന്നത്. അവ എല്ലായ്പ്പോഴും എനിക്കെതിരാകുന്നു. നിന്റെ ഭവനത്തിൽ നിന്ന് കാളകളെയോ നിന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് മുട്ടാടുകളെയോ ഞാൻ അംഗീകരിക്കുകയില്ല. എന്തെന്നാൽ സകല കാട്ടുമൃഗവും പർവ്വതങ്ങളിലെ മൃഗങ്ങളും കാളകളും എനിക്കുള്ളവയാകുന്നു. ആകാശത്തിലെ പക്ഷികളെയെല്ലാം ഞാൻ അറിയുന്നു. കാട്ടുമൃഗവും എനിക്കുള്ളതാകുന്നു. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. ഭൂതലവും അതിൻ്റെ പരിപൂർണതയും എനിക്കുള്ളതാകുന്നു. ഞാൻ കാട്ടുപോത്തുകളുടെ മാംസം ഭക്ഷിക്കുകയില്ല, മുട്ടാടുകളുടെ രക്തം പാനം ചെയ്യുകയുമില്ല. ദൈവത്തിന് സ്തോത്രബലി അർപ്പിച്ച് അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക. അനർത്ഥനാളിൽ എന്നെ വിളിക്ക, ഞാൻ നിന്നെ ബലപ്പെടുത്തും. നീ എന്നെ ബഹു മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദൈവം പാപിയോട് അരുളി ചെയ്യുന്നു, നിനക്ക് എൻ്റെ കൽപ്പന പുസ്തകങ്ങളോട് എന്ത് കാര്യം? എന്തെന്നാൽ എൻ്റെ ഉടമ്പടിയെ നിന്റെ വായിൽ നീ എടുത്തു, എൻ്റെ ഉപദേശത്തെ നീ വെറുത്തു, എൻ്റെ വചനങ്ങളെ നിന്റെ പിറകിലേക്ക് എറിഞ്ഞു കളഞ്ഞു. നീ ഒരു കള്ളനെ കണ്ടാൽ അവനെ അനുഗമിക്കുകയും വ്യഭിചാരിയോടുകൂടെ ഓഹരിക്കാരനാകുകയും നിന്റെ വായ് ദോഷം സംസാരിക്കുകയും നിന്റെ വായ് നാവ് വഞ്ചന പറയുകയും നീ ഇരുന്ന് നിന്റെ സഹോദരനെ കുറിച്ച് ദുരാലോചന ചെയ്യുകയും നിന്റെ മാതൃസുതനെ പരിഹസിക്കുകയും ചെയ്യുന്നു. നീ ഇവയെല്ലാം ചെയ്തിട്ടും ഞാൻ നിന്നോട് മൗനമായിരുന്നു. വഞ്ചക, ഞാൻ നിന്നെ പോലെ ആയിരിക്കുമെന്ന് നീ വിചാരിച്ചു. എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് നിന്റെ കണ്ണുകൾക്ക് നേരെ അവയെ നിരത്തി വയ്ക്കും. ദൈവത്തെ മറക്കുന്നവരെ, താൻ നിങ്ങളെ തകർത്ത് കളയും, രക്ഷയില്ലാതെ വരികയും ചെയ്യാതിരിപ്പാനായിട്ട് ഇതിനെ ഗ്രഹിച്ചു കൊള്ളുവീൻ. സ്തോത്രബലി കഴിക്കുന്നവൻ എന്നെ സ്തുതിക്കും. ഞാൻ അവനെ അവിടെ നമ്മുടെ ദൈവത്തിന്റെ രക്ഷാവഴിയെ കാണിക്കുകയും ചെയ്യും. ദൈവമേ, യോഗ്യമാവുന്നു. ബാറയ്ക്കുമോർ.
ബാരക്കുമോർ. ദൈവമേ, നിന്റെ കൃപയും പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വത്താൻ പ്രകാരം എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ. എൻ്റെ അനീതിയിൽ നിന്ന് എന്നെ നന്നായി കഴുകി എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വെടിപ്പാക്കണമേ. എന്തെന്നാൽ ഞാൻ എൻ്റെ കുറ്റങ്ങളെ അറിയുന്നു, എൻ്റെ പാപങ്ങളെപ്പോഴും എൻ്റെ നേരെ ഇരിക്കുന്നു. നിനക്ക് വിരോധമായി തന്നെ ഞാൻ പാപം ചെയ്തു, സന്നിധിയിൽ തിന്മകളെയും ചെയ്തു. അതിനാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വിധികളിൽ നീ ജയിക്കും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ എൻ്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു. എങ്കിലും നീതിയിൽ നിനക്ക് തിരുവിഷ്ടമായി നിന്റെ ജ്ഞാനരഹസ്യങ്ങൾ എന്നോടറിയിച്ചു. സോപ്പാ കൊണ്ട് എൻ്റെ മേൽ തളിക്കണമേ, ഞാൻ വെടിപ്പാകപ്പെടും. അതിനാൽ നീ എന്നെ വെണ്മയാക്കണമേ, ഹിമത്തേക്കാൾ ഞാൻ വെണ്മയാകും. നിന്റെ സന്തോഷവും ആനന്ദവും കൊണ്ട് എന്നെ തൃപ്തനാക്കണമേ. ക്ഷീണിച്ചിരിക്കുന്ന എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും.
സ്പീക്കറിനെ ഇച്ചിരി കൂടെ കയറി.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തനാക്കണമേ. ക്ഷീണിച്ചിരിക്കുന്ന എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് തിരുമുഖം തിരിച്ച് എൻ്റെ കുറ്റങ്ങളെല്ലാം മായ്ച്ചു കളയണമേ. ദൈവമേ, വെടിപ്പുള്ള ഹൃദയത്തെ എന്നിൽ സൃഷ്ടിക്കണമേ. സ്ഥിരതയുള്ള നിന്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ. തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. നിന്റെ വിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവ് എന്നെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് തിരികുകയും ചെയ്യും.
എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നാവ് നിന്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ. എൻ്റെ വായ നിന്റെ സ്തുതികളെ പാടും. എന്തെന്നാൽ ബലികളിൽ നീ ഇഷ്ടപ്പെട്ടില്ല, സമാധാന ഹോമങ്ങളിൽ നീ നിരപ്പായതുമില്ല. ദൈവത്തിൻ്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം തകർന്ന ഹൃദയത്തെ നിരസിക്കയില്ല. തിരുവുള്ളമുണ്ടായി സെഹിയോനോട് നന്മ ചെയ്യണമേ, യെരൂശലേമിൻ്റെ മതിലുകളെ പണിയണമേ. അപ്പോൾ നീതിയോടുകൂടിയ ബലികളിലും സമാധാന ഹോമങ്ങളിലും നീ ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ അവർ കാഴ്ചകളെ ബലി കഴിക്കും. ബാറയ്ക്കുമോർ.
അമ്പത്തിരണ്ടാം സങ്കീർത്തനം. ബലവാനേ, നീ ദോഷത്തിൽ പ്രശംസിക്കുന്നതും പുണ്യവാന് വിരോധമായി നിത്യവും നിന്റെ നാവും വഞ്ചന വിചാരിക്കുന്നതും എന്ത്? മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ നീ വഞ്ചന ചെയ്തു. നീ നീ നന്മകളേക്കാൾ തിന്മകളെയും നീതിയുള്ള സംസാരത്തെക്കാൾ വ്യാജത്തെയും സ്നേഹിച്ചു. വഞ്ചന സംസാരിക്കുന്ന എല്ലാവരെയും വഞ്ചനയുള്ള നാവുകളെയും നീ സ്നേഹിച്ചു. ഇതാ ഇത് നിമിത്തമായിട്ട് ദൈവം നിന്നെ വേരോടെ പറിക്കും. താൻ എന്നേക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് നിന്നെ മറച്ചിട്ട് ജീവനുള്ളവരുടെ ദേശത്ത് നിന്നെ നിർമ്മലമാക്കും. എന്നാൽ പുണ്യവാന്മാർ കണ്ട് സന്തോഷിച്ചു കർത്താവിൽ ആശ്രയിക്കും. ദൈവത്തെ ശരണമാക്കാതെ ദ്രവ്യസമൃദ്ധിയിൽ ആശ്രയിച്ച് തൻ്റെ സമ്പത്തിനെ കുറിച്ച് നിഗളിച്ച മനുഷ്യനാ.
But this isn't just any beginning. This is Grand Arambam. Not of my film career, but S B I Card's festive offers.
Yeah, yeah. Who made you hero?
Eh? This phone, <laughs> didn't have to fly to Dubai to get it on discount. This, this, <laughs> and this. Looks sleek, right? It also counts my steps after biryani.
Good. You anyway need that after retirement.
And this fridge? Solid build. Just ask him. Festive season is here, and so are S B I Card's knockout deals. Shubh Arambam, Grand Arambam.
தீபாவளினா பளிச்சுன்னு ஞாபகத்துக்கு வர்றது பட்டு, பட்டாசு, பலகாரம். பலகாரம்னா ஞாபகத்துக்கு வர்றது மந்த்ரா கடலை எண்ணெய். அபார ருசி, ஆரோக்கியமான உடல் நலம். தீபாவளி அன்னைக்கு மட்டும் இல்ல, என்னைக்குமே கிச்சன்ல இருக்க வேண்டியது மந்த்ரா கடலை எண்ணெய் தான். மந்த்ரா கடலை எண்ணெய், இதயத்தின் தயாரிப்பு.